നമസ്കാരം, ബൂം ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ സൂരജ് പാലാക്കാരൻ. നിങ്ങൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു വിഷ്വൽ എന്ന് പറയുന്നത് marayoor ശർക്കരയാണ്. marayoor ശർക്കരയുടെ ഒരു കേന്ദ്ര ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇത് മറയൂരാണ്. marayoor അവരുടെ ഏറ്റവും ജോലി, അവരുടെ ഒരു വരുമാനത്തിന്റെ ഭാഗമാണ് marayoor sarkara. marayoor ഇങ്ങനെ ചെറുകിട കടകൾ, മീൻസ് ശർക്കര ഉണ്ടാക്കുന്ന ഇങ്ങനത്തെ സ്ഥാപനങ്ങൾ ഇവിടെ ഒരുപാടുണ്ട്. അതിൽ ശർക്കരയുടെ ഒരു പ്രോസസ്സിംഗ് ആണ് നിങ്ങളെ ഇന്ന് കാണിക്കാൻ പോകുന്നത്. വാ, നമ്മൾ സാധാരണ പോലെ തന്നെ ഇവരിവിടെ കരിമ്പിന്റെ നീരെടുക്കുന്നു. കരിമ്പിങ്ങനെ നീരെടുത്താണ് ഉണ്ടാക്കുന്നത്. അടുത്ത പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞാൽ ഇതാണ്. അടുത്ത പ്രോസസ്സിങ് ഇങ്ങനെ ഗ്ലാസ്സിലേക്ക് ഒഴിക്കും. നിങ്ങൾ വിചാരിക്കും കള്ളാണെന്ന്. കള്ളല്ല, കണ്ടു കഴിഞ്ഞാൽ ഇതാണ് ഒറിജിനൽ marayoor കരിമ്പിന്റെ ജ്യൂസാണിത്. അതിഗംഭീര ടേസ്റ്റാണ്. കാരണം നമ്മുടെ റോഡിലെ കരിമ്പിൻ ജ്യൂസുമായിട്ട് ഒരുപാട് ആൾക്കാർ ഉണ്ട്. അപ്പം അതിൽ ആ ജ്യൂസും നമ്മൾ കഴിച്ചിട്ടുണ്ട്. നിങ്ങൾ marayoor വരികയാണെങ്കിൽ ഈ ഒരു ടേസ്റ്റ് ഒരിക്കലും മിസ് ചെയ്യരുത്. കാരണം അത്രയ്ക്ക് ഗംഭീര രുചിയാണ് കരിമ്പിൻ്റെ സത്ത്. മറ്റേതിനകത്ത് എനിക്ക് തോന്നുന്നു വെള്ളമൊക്കെ ചേർത്തും പിന്നെ അവിടെ നമ്മുടെ നാട്ടിലെ കരിമ്പിന് ഇത് തമ്മിൽ ഒരുപാട് ടേസ്റ്റ് വ്യത്യാസമുണ്ട്. marayoor കരിമ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ടേസ്റ്റ് ഗംഭീര ടേസ്റ്റാണ്. അത്രയ്ക്ക് ഗംഭീര രുചിയാണിത്. ഇനിയിപ്പോൾ കരിമ്പിൽ നിന്ന് കരിമ്പിൻ ജ്യൂസിൽ നിന്ന് ശർക്കര ഉണ്ടാക്കുന്ന ഒരു ജോലി ഇവിടെയാണ് നടക്കുന്നത്. നമുക്ക് നിങ്ങളെ അത് കാണിച്ചു തരാം. ഇവിടെയാണ് കരിമ്പ് കൊണ്ട് ശർക്കര ഉണ്ടാക്കുന്ന ഒരു പ്രോസസ്സിങ് നടക്കുന്നത്. ഇത് നേരെ ഇവിടെ വന്നാണ് ഈ കരിമ്പിന്റെ ജ്യൂസ് വന്ന് വരുന്നത്. എന്താ ചേച്ചി marayoor ശർക്കരയുടെ ഒരു പ്രത്യേകത?
marayoor sarkara എന്ന് പറയുമ്പോൾ മായമില്ലാത്ത ശർക്കരയായിട്ടാണ് ഞങ്ങളിവിടെ നിർമ്മാണിക്കണത്. എന്നാന്ന് പറഞ്ഞാൽ
ആ കാരണം അല്ല, ഞാൻ ചോദിച്ചപ്പം ബാക്കിയുള്ള ശർക്കരയ്ക്കകത്ത് മായം ഉണ്ടെന്നാണോ പറയുന്നത്?
ബാക്കിയുള്ള ശർക്കരയ്ക്കകത്ത് ഒത്തിരി കെമിക്കൽ ചേർത്താണ് ഉണ്ടാക്കുന്നത്, കെമിക്കൽ ചേർക്കുന്നുണ്ട്.
കെമിക്കൽ ചേർക്കുന്നുണ്ട് ശർക്കരയ്ക്കകത്ത്. ആ എന്താ
പക്ഷേ അത് അങ്ങനെ അറിയപ്പെടുന്നുണ്ട്. കെമിക്കൽ ചേർത്ത ശർക്കര എന്ന് പറയുമ്പോൾ ഈ ശർക്കര ഇങ്ങനെ നമ്മൾ കുറച്ച് ദിവസം ഇരിക്കുമ്പോഴത്തേക്ക് ഈ സാധനം പൊടിഞ്ഞു വരും.
പൊടിഞ്ഞു വരും. ആ
നമ്മുടെ marayoor sarkara അങ്ങനെയല്ല, ഇരിക്കും തോറും സെറ്റായിക്കൊണ്ട് തന്നെ ഇരിക്കും.
പൊടിയല. ആ സെറ്റായും ടേസ്റ്റ് കൂടുകയും ചെയ്യും.
നല്ല മുറുക്കം, നല്ല രുചി.
നിങ്ങൾക്കറിയാം, വീട്ടിൽ ശർക്കര ഉപയോഗിക്കുന്നറിയാം, കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ ഈ സാധനം പൊടിയാൻ തുടങ്ങും. നമ്മുടെ സാധാരണ ശർക്കര. അതിനകത്ത് ഇവരെന്തിനാ കെമിക്കൽ ചേർക്കുന്നതാവും?
അത് എന്തിനാന്ന് അറിയത്തില്ല, ഒത്തിരി പവർ കിട്ടാൻ വേണ്ടി എന്താണെന്നാ പറയുന്നത്.
ആ
പക്ഷെ അതിനൊരു ഉപ്പുരസവും, ഒത്തിരി ഉപ്പുരസമായിരിക്കും.
ആ
പക്ഷെ നമ്മുടെ ഇവിടത്തേന്
ഉപ്പുരസമുള്ള ശർക്കര ഒറിജിനൽ അല്ല.
ഒറിജിനൽ അല്ല.
അപ്പൊ നിങ്ങൾ ശർക്കര മേടിക്കുമ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കുക, ഉപ്പുരസമുള്ള ശർക്കര ഒരിക്കലും ഒറിജിനൽ അല്ല. marayoor ശർക്കരയുടെ പ്രത്യേകത ഇതിനകത്ത് നിങ്ങൾ എങ്ങനെ അതിന്റെ പ്രോസസ്സിങ്?
ഇതിൻ്റെ അകത്ത് ഞങ്ങൾ ഓൾറെഡി ഈ മറ്റേ നമ്മുടെ കക്കാക്കുമ്മായം ഇല്ല, കക്ക നീട്ടിയത്, അത് നമ്മൾ ഈ ആ ഡ്രമ്മിൽ നിന്ന് ജ്യൂസ് പകർത്തുമ്പോൾ തന്നെ ഒരു ചിരട്ട ഈ 650 ലിറ്റർ നീരിൻ്റെ അകത്ത് ഒരു ചിരട്ട കുമ്മായം മാത്രം ഇടും.
ആ ആ കുമ്മായം കക്ക നീട്ടിയത്. ആ ആ ആ ആ
അത് ആ പാല് നീരിങ്ങോട്ട് പകർത്തുമ്പോൾ തന്നെ ഇടണം.
ആ ആ ഓ
അതിൽ പിന്നെ ഇടരുത്. ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ കളറും പോകും, ഒരു ചുമന്ന കളറായിട്ട് വരും.
ആ ഈ കുമ്മായം ഇടുന്നതിൻ്റെ ആവശ്യം എന്താ?
കുമ്മായം ഇടുന്ന ഇതിൻ്റെ വേസ്റ്റുകൾ മാറ്റിയെടുക്കാനാണ്.
വേസ്റ്റ് മാറ്റിയെടുക്കാൻ വേണ്ടി
വേസ്റ്റ് മാറ്റിയെടുക്കാനും ഈ സംഭവം നമുക്ക് മുറുകി കിട്ടാനും
മുറുകെ ആ നല്ല ടൈറ്റായിട്ട് കിട്ടും.
ടൈറ്റായിട്ട് കിട്ടാൻ വേണ്ടി.
ഇതിന് തീ കൊടുക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കണ്ടാലറിയാം, നമ്മുടെ സാധാരണ അടുപ്പിൽ തീ കൊടുക്കുന്നത് പോലെ ഇതിവിടെയാണ് ഇത് കത്തിക്കാൻ വേണ്ട, കത്തിക്കേണ്ടത് ഓൾറെഡി ഇതിൻ്റെ അകത്ത് തീയുണ്ട്.
കത്തിച്ച് കാണിക്കണം.
ഇതിനകത്താണ് ഇത് കരിമ്പിൻ ചണ്ടിയിട്ട് തന്നെയാണ് കത്തിക്കുന്നത്.
കരിമ്പിൻ ചണ്ടി തന്നെ.
കരിമ്പിൻ്റെ ചണ്ടിയിട്ട് തന്നെയാണ് ഇത് കത്തിക്കുന്നത്. എങ്ങനെയാ ചേച്ചി ഇത്?
ഇത് കരിമ്പിൻ്റെ ചണ്ടി ഇങ്ങനെ കരിമ്പ് അടിച്ച് വരുമ്പോഴത്തേക്ക് അതിൻ്റെ ചണ്ടി ഞങ്ങളിങ്ങനെ നിരത്തി നിരത്തി ഇടും.
ആ ആ ഉണക്കും.
നിരത്തി ഇട്ടേച്ച് അത് ഉണങ്ങി ഉണക്കി ഉണക്കി അങ്ങനെ ഓരോ ഓരോ ചിക്കി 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 ഉണക്കി എടുക്കും.
ആ ആ എടുക്കുന്നത് പോലെ
നമ്മൾ വൈക്കോല് ചിക്കി എടുക്കുന്ന പോലെ അതുപോലെ ഉണക്കി എടുത്തിട്ട് പിന്നെ രണ്ടാമത് ഇത് കത്തി കൈ കൊണ്ട് തന്നെ
ചുറ്റ് ഉരുട്ടിയെടുക്കും അല്ലേ? കൈ കൊണ്ട് തന്നെ ഉരുട്ടിയെടുക്കും. ആ ചൂടോട് തന്നെ കൂടി തന്നെ ഉരുട്ടിയെടുക്കും.
കുറച്ച് കഴിഞ്ഞ് വരുവാണെങ്കിൽ
കുറച്ച് കഴിഞ്ഞ് വരികയാണ് ഉരുട്ടുന്നതൊക്കെ കാണാം. ഇതാണ് ശർക്കര കൈകൊണ്ട് ഉരുട്ടി വെച്ചിരിക്കുന്നതാണ്
ഈ കൈപ്പാടാണ് marayoor.
marayoor sarkara. ഇതാണ് കൈപ്പാട്.
ഈ കൈ കൊണ്ട് ഉരുത്തുന്ന
ആ ഇത് മറ്റുള്ള ശർക്കരയ്ക്ക് ഈ പാടുണ്ടാവത്തില്ല. ഇവർ ഈ ചൂടോട് കൂടി തന്നെ അല്ലേ, ചൂടോട് കൂടി തന്നെ ശർക്കര എടുത്തിട്ട് ഇങ്ങനെ ആക്കി ആക്കി ഉണ്ടാക്കും.
കൈ കൊണ്ട് പൊത്തിപ്പിടിക്കുന്നു.
അപ്പം ഇതുണ്ട്, ഇത് ഇങ്ങനെയുള്ള പാട് ഉള്ളത് ശരിക്കും പറഞ്ഞാൽ marayoor ശർക്കരയ്ക്ക് മാത്രമേ ഉള്ളൂ.
marayoor sarkara
ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്
നല്ല മധുരം കൂടിയതാണ്.
ഗംഭീര ടേസ്റ്റാണ്. കാരണം marayoor sarkara കഴിച്ചവർക്കും മറ്റു ശർക്കര കഴിച്ചവർക്കും അറിയാം അതിൻ്റെ രണ്ടിൻ്റെ തമ്മിലുള്ളൊരു വ്യത്യാസം. marayoor sarkara ഈ ശർക്കരയ്ക്കും ചന്ദനത്തിനും മാത്രം പേരുകേട്ട സ്ഥലമാണ് മൂന്നാറിനടുത്തുള്ള marayoor sarkara.
അതെ,
രണ്ട് സൈസ് ശർക്കരയുണ്ടല്ലേ?
രണ്ടുണ്ട്. ബ്ലാക്കും ഉണ്ട്, വൈറ്റും ഉണ്ട്.
ഇവിടെ ബ്ലാക്ക് ശർക്കരയുണ്ട്, വൈറ്റ് ശർക്കരയുണ്ട്. ബ്ലാക്ക് ശർക്കരയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് എനിക്ക് തോന്നുന്നത് വളക്കൂറുള്ള മണ്ണിൽ ബ്ലാക്ക് ആയിട്ട് വരും.
ബ്ലാക്കായിട്ട്
ഇച്ചിരി വളക്കുറവുള്ള മണ്ണിൽ വൈറ്റ്.
കുറവുള്ള മണ്ണിൽ വൈറ്റായിട്ട്.
ഏതാണ് ടേസ്റ്റ് കൂടുതൽ?
രണ്ടും ഒരേ സെയിം ടേസ്റ്റാണ്.
ടേസ്റ്റാണ്. ഈ ബ്ലാക്കിൻ്റെ കളറിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ.
കളറിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ.
Okay okay. നിങ്ങളിത് എവിടെയാണ് marayoor sarkara എവിടെയാണ് സെയിൽ ചെയ്യുന്നത്?
ഞങ്ങൾ കച്ചവടക്കാർക്കാണ് സെയിൽ.
കച്ചവടക്കാർ അവർ നല്ല വിലയ്ക്ക് കൊണ്ടുപോയി വിൽക്കും.
ആ
ഏതായാലും marayoor വരികയാണെങ്കിൽ ഇത് ഈ കറക്റ്റ് ജംഗ്ഷൻ്റെ പേരാണ് വെട്ടുകാട് ജംഗ്ഷനിൽ അമ്മണി എന്നാ ഓമന ചേച്ചിയുടെ അടുത്ത് വരിക.
വെട്ടുകാട് ഓമന.
ഓമന ചേച്ചിയുടെ അടുത്ത് വന്ന് ശർക്കര മേടിക്കും. അപ്പോൾ പ്രിയമുള്ള സുഹൃത്തുക്കളെ, അപ്പം marayoor ശർക്കരയുടെ കാഴ്ചകളാണ് നിങ്ങൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നത്. ബൂം ടിവിയിലൂടെ രസകരങ്ങളായ ഒരുപാട് വീഡിയോസ് നിങ്ങളുടെ മുന്നെത്തും. തീർച്ചയായിട്ടും നമ്മുടെ ഈ പേജ് ലൈക്ക് ചെയ്യുക, നമ്മുടെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ബൂം ടിവിക്ക് വേണ്ടി നിങ്ങളുടെ സ്വന്തം സൂരജ് പാലാക്കാരൻ.